ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. പലഹാരം എല്ലാവർക്കും അറിയാം, ദോശയാണ്, പക്ഷേ വെറൈറ്റി ദോശയാണ്. അപ്പോൾ ഇന്ന് എന്താ, എനിക്ക് രാവിലെ കഴിക്കാൻ ചോറ് ബാലൻസ് ഇല്ല, പിന്നെ അമ്മയ്ക്ക് സുഖമില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഞാനാണ്. അപ്പം അമ്മയ്ക്ക് ഇത് ഈ സംഭവം അറിയില്ല. ഞാൻ തന്നെ എൻ്റെ ഒരു ആൻറ്റി ഉണ്ട്, ആ ആൻറ്റി ഈ റെസിപ്പി ചെയ്തിട്ട് നമുക്ക് പണ്ട് തന്നിട്ടുണ്ട്. ഒത്തിരിയായി ഞാൻ ഈ സംഭവം കഴിച്ചിട്ട്. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കാൻ മൈദ, ഉപ്പ്, തേങ്ങ, പഞ്ചസാര ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം മൈദ ദോശയാണ് സംഭവം. അപ്പോൾ ദോശക്ക് കുഴക്കണം. ദോശയാണ്, ദോശയാണ്. ഇതെങ്ങനെ എത്ര പേര് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല. അപ്പോഴാണ് കൈക്ക് എണ്ണമയം ഉള്ളതുകൊണ്ടേ കെട്ടടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മതി കേട്ടോ. അച്ഛൻ കഴിക്കൂല. അപ്പം ഞങ്ങൾക്ക് അമ്മയ്ക്കും എനിക്കും കൂടെ മൈദ. പക്ഷേ ഇത് ടേസ്റ്റ് എന്ന് വെച്ചാൽ അപാര ടേസ്റ്റാണ്. നമ്മൾ നോർമൽ ദോശയല്ല, ഇതാണ്. അപ്പോൾ നമുക്കിത് ഉപ്പ് ചേർത്തിട്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ദോശ മാവാക്കണം. പിന്നെ ഇത് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇതിലാണ് ഇടേണ്ടത്. ഇതിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഈ ഒരു ദോശ അടയുടെ ടേസ്റ്റ് ഇതിലാണ്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. തേങ്ങയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ഈ തേങ്ങയൊക്കെ ഇതുപോലെ ചിരവിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൊതി സഹിക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി. അപ്പോൾ നമ്മളിതൊക്കെ ദോശ മാനൊക്കെ കുഴക്കുന്ന കാണിച്ചുകൊണ്ടൊക്കെ ഇരുന്നാൽ ലെങ്ത് കൂടും. അപ്പോൾ ഞാനിപ്പം ഈ ഭാഗം ഇവിടെ കട്ട് ചെയ്യാണ്. ബാക്കി നമുക്ക് ദോശ കുഴച്ചെടുത്തിട്ട് നമുക്ക് ദോശ ചുടുന്ന പോലെ കാണാം. അപ്പോൾ ഞാൻ ദോശമാവ് റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, മൈദാ മാവ് കേട്ടോ. മൈദയും ഉപ്പും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ദോശ ചുട്ടി തുടങ്ങാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ. നമ്മുടെ ദോശക്കല്ല് അടുപ്പ് ചൂടാകാൻ വെച്ചു. നമ്മുടെ തേങ്ങാ മിക്സ് ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ദോശ ചുടുമ്പോൾ നമ്മൾ തട എന്ന് പറയും. വാഴയുടെ ഇത് എടുത്തിട്ട് ഇങ്ങനെ കണ്ടോ, ചൂടായ കല്ലിൽ ഇങ്ങനെ എണ്ണ തടവും. ഇങ്ങനെയാണ് കേട്ടോ, തുണിയല്ല, ഇത് തട, ഈ തട വെച്ചിട്ട് കണ്ടോ. ഇനിയിപ്പം നമുക്ക് ദോശ ചുടാൻ തുടങ്ങാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ചട്ടുകം, പാത്രം മറിയിടേണ്ടത്, പിന്നെ ഇത് ദോശമാവ്. ഓക്കെ, ദോശ ചുടാൻ തുടങ്ങാം. ഇത് ശ്രദ്ധിക്കണം.
അപ്പം ഞാൻ കാണിച്ചു തരാം. കുറച്ചൊന്ന് വേവട്ടെ. ദോശ ഒന്ന് വെന്ന് വന്നതിന് ശേഷം നമ്മുടെ ഈ പീര നമ്മൾ ഈ തകിട് ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് നമ്മൾ ഈ തല എടുത്തിട്ട് ഇങ്ങനെ മടക്കണം. ഇതാണ് നമ്മുടെ ദോശയിട. നമുക്ക് തിരിച്ചിടാം. ഇത് ചുട്ടു എല്ലാം ചുട്ട് ഒന്നും കാണിക്കാൻ പറ്റൂല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് ഇങ്ങനെയാണ് ഇതിൻ്റെ കണ്ടീഷൻ. കുറച്ചൊന്ന് വെന്താൽ മതി, ഒന്ന് ചൂടായാൽ മതി. അതിനുശേഷം നമുക്ക് മാറ്റാം. ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്.
ഇതിൻ്റെ പേര് ദോശ അട ഞാനിട്ടു. ഒരു മൂന്നെണ്ണം ഞാനിപ്പോൾ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിന്നും കൂടെ നോക്കാം. പണ്ട് തിന്നൊരു ഓർമ്മയാണ് എനിക്ക്. ഭയങ്കര ചൂടാണ്, തൊടാൻ പറ്റുന്നില്ല. മൈദാമാവ് നമ്മളെങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്, വെറും ദോശ ഉണ്ടാക്കിയാലും. പക്ഷേ ഇതൊരു വെറൈറ്റി ഒരു ദോശ ആണ്. ദോശ അട അട പോലെയാണ്. അപ്പോൾ ഇത് വെച്ച് മടക്കുന്നതിലാണ് ഇതിൻ്റെ ആ ഒരു ഇതിരിക്കുന്നത്. ആ തേങ്ങയുടെയും മധുരത്തിൻ്റെയൊക്കെ ഇതാണ്. നമുക്ക് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ടിങ്ങനെ ഇതന്നെ തിന്നാം. അപ്പോൾ എല്ലാവർക്കും ബൈ പറയണം. ഇതാണ് ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പം പുതിയ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം. ആരെങ്കിലും മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതറിയാമെങ്കിലും. അപ്പോൾ ഇതിന് പേരെന്താണെന്ന് എനിക്കറിയില്ല, പേരെന്താണെന്നും എല്ലാവരും പറയണം. ബൈ.